9,000-ത്തോളം കോടി ആസ്തിയുള്ള ഒരു മനുഷ്യൻ വെറും റെയ്ഡിനെ ഭയന്ന് സ്വയം ആത്മഹത്യ ചെയ്യുക എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും വിശ്വസിക്കാൻ സാധിക്കാത്ത കാര്യം. മറ്റു പല ആളുകളിൽ നിന്നും വ്യത്യസ്തമായി, മറ്റു പല വ്യവസായികളിൽ നിന്നും വ്യത്യസ്തമായി ഒരു തരത്തിലും ഇതുവരെ പ്രശ്നങ്ങളില്ലാതെ തൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിൽ ഒരു തരത്തിലും കള്ളക്കളികളില്ലാതെ മുമ്പോട്ട് പോയ മനുഷ്യൻ. മറ്റെല്ലാവരും പലതരത്തിലുള്ള മണി ആശയങ്ങളെ പിൻപറ്റുമ്പോൾ എല്ലാം റെഡി ക്യാഷിൽ കാര്യങ്ങൾ നടത്തുന്ന കഴിവുള്ള വ്യക്തി, ലോകത്തൊന്നടങ്കം ഒരുപാട് ബന്ധങ്ങളുള്ള വ്യക്തി, കർണാടകയിലെ രാഷ്ട്രീയക്കാരും അതേപോലെ തന്നെ പ്രമുഖരായിട്ടുള്ള എല്ലാ വ്യക്തികളുമായി നല്ല രീതിയിൽ സ്വാധീനമുള്ള വ്യക്തി. ഇത്രയ്ക്കും ശക്തനായ ഒരു മനുഷ്യൻ എന്തിനായിരിക്കും ഇതുപോലെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക? എല്ലാവരെയും ഒരുപോലെ ഉലയ്ക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ. ശരിക്കും എന്തിന്റെ പേരിലായിരിക്കും ഇത്രത്തോളം അദ്ദേഹത്തെ വേട്ടയാടിയിട്ടുണ്ടാവുക? അദ്ദേഹത്തിന്റെ മൃതദേഹം അവസാനമായി ഒന്ന് കാണാൻ അമ്മയെത്തിയ ഒരു രംഗമുണ്ടായിരുന്നു. എല്ലാവരെയും തന്നെ കണ്ണീരണിയിപ്പിച്ച രംഗം. സ്വന്തം സഹോദരന്റെ നീറുന്ന കണ്ണുനീർ എല്ലാവരെയും തന്നെ കരയിപ്പിച്ചു കളഞ്ഞു. ശരിക്കും ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉയർന്ന തലത്തിൽ സഞ്ചരിക്കുന്ന രണ്ടാളുകളായിരുന്നു ഈ രണ്ട് സഹോദരന്മാരും. മലയാളികൾക്ക് എന്നും അഭിമാനമായിരുന്നു റോയ് എന്ന ഈ മനുഷ്യൻ. നമ്മൾ എല്ലാ സമയത്തും സന്തോഷവാന്മാരായിരിക്കാൻ വേണ്ടി മാത്രം ജീവിക്കണം എന്ന് പറഞ്ഞിരുന്ന ഈ മനുഷ്യന് അവസാനം സംഭവിച്ചത് ഇങ്ങനെ. കേരളമല്ല, ഇന്ത്യയല്ല, പ്രവാസ ലോകം ഒന്നടങ്കം ഞെട്ടിപ്പോയി അദ്ദേഹത്തിന്റെ മരണവാർത്ത കേട്ടിട്ട് എന്നുള്ളതാണ്. ശരിക്കും അത്രത്തോളം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു CJ Roy. ആദായ വകുപ്പിന്റെ സമ്മർദ്ദത്തിന്റെ ഇരയാണ് CJ Roy എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. കൃത്യമായ അന്വേഷണം നടത്താൻ വേണ്ടി പുതിയൊരു സംഘത്തിന് തന്നെ രൂപം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ മുമ്പ് മരണപ്പെട്ട ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതിനൊന്നും തന്നെ കൃത്യമായൊരു ഉത്തരവും നമുക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കുറേ ദിവസം കഴിയുമ്പോൾ ഇതുപോലെ തന്നെ മുമ്പോട്ട് പോകും. പല ആളുകളും മറന്നു തുടങ്ങും. നഷ്ടപ്പെട്ടത് ആ കുടുംബത്തിന് മാത്രമായിരിക്കും. ആ മനുഷ്യൻ ഒരു സാധാരണ മനുഷ്യനല്ലായിരുന്നു. മറിച്ച് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ഒക്കെയും തന്നെ തരണം ചെയ്ത് തൻ്റെ ബിസിനസ് സാമ്രാജ്യം ഇന്ന് ലോകത്തെ തന്നെ തലയുയർത്തി നിൽക്കുന്നതിൽ അഭിമാനം കൊണ്ടിരുന്ന മനുഷ്യൻ. തൻ്റെ കൺമുമ്പിലുള്ള മകൻ്റെ വളർച്ച കണ്ട് അമ്മ ഒരുപാട് സന്തോഷിച്ചിരുന്നു. പക്ഷേ ആ സന്തോഷത്തിൽ ഒന്നും തന്നെ മതി മറന്നിരുന്നില്ല. ഒരിക്കൽ പോലും അഹങ്കാരികളായിരുന്നില്ല. തൻ്റെ ഭാര്യ എന്നും മിതത്വം ആഗ്രഹിക്കുന്നവളാണെന്ന് ഈ മനുഷ്യൻ അഭിമാനത്തോടെ പലതവണ പറഞ്ഞിരുന്നു. എന്തുകൊണ്ടായിരിക്കും ഇതുപോലുള്ള അന്താരാഷ്ട്ര ബിസിനസ്മാൻമാരെ വേട്ടയാടുന്ന കാര്യങ്ങൾ? എന്തിൻ്റെ പേരിലായിരിക്കും ഈ മനുഷ്യനെ ഇത്രത്തോളം IT വകുപ്പുകളടക്കം ഉപദ്രവിച്ചിരുന്നത്? എന്തു തന്നെയായാലും പല ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടേണ്ടതുണ്ട്. പക്ഷേ അത് കിട്ടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.